ആക്സിസ് ബാങ്കും ഗൂഗിൾ പേയും ചേർന്നുകൊണ്ടുള്ള കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡാണ് ഏസ് കാർഡ് എന്ന് പറയുന്നത്. ഏസ് കാർഡ് ഉപയോഗിച്ച് നമ്മൾ ഗൂഗിൾ പേ വഴി റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് 5% ക്യാഷ് ബാക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓല, അതുപോലെ തന്നെ സൊമാറ്റോ, പിന്നെ സ്വിഗ്ഗി പ്ലാറ്റ്ഫോമുകളിൽ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 4% ക്യാഷ് ബാക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. മറ്റെല്ലാ എലിജിബിൾ ആയിട്ടുള്ള ഓൺലൈൻ അതുപോലെ തന്നെ ഓഫ്ലൈൻ ട്രാൻസാക്ഷനുകൾക്ക് നമുക്ക് 1.5% ക്യാഷ് ബാക്കും ഈ ഒരു ഏസ് കാർഡ് ഓഫർ ചെയ്യുന്നുണ്ട്. ക്യാപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഗൂഗിൾ പേ വഴിയുള്ള റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ്, അതുപോലെ തന്നെ സൊമാറ്റോ, സ്വിഗ്ഗി, അതുപോലെ തന്നെ ഓല പ്ലാറ്റ്ഫോമുകളിലെ സ്പെൻഡിങ് എന്നിങ്ങനെയുള്ള രണ്ട് കാറ്റഗറിയിൽ നമുക്ക് 5%, 4% ക്യാഷ് ബാക്കിന് ഒരു ക്യാപ്പ് വരുന്നുണ്ട്. ഒരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം നമുക്ക് 500 രൂപ വരെയാണ് ക്യാഷ് ബാക്ക് ആയിട്ട് നേടുവാനായിട്ട് സാധിക്കുക. മുൻപ് ഇത് അൺലിമിറ്റഡ് ആയിരുന്നു, പിന്നീട് ഒരു ക്യാപ്പ് കൊണ്ടുവന്നതാണ്. പിന്നെ മറ്റെല്ലാം എലിജിബിൾ ആയിട്ടുള്ള ഓൺലൈൻ അതുപോലെ തന്നെ ഓഫ്ലൈൻ ട്രാൻസാക്ഷനുകൾക്ക് കിട്ടുന്ന 1.5% ക്യാഷ് ബാക്ക് ആണെങ്കിൽ അതിന് പ്രത്യേകിച്ച് ക്യാപ്പ് വരുന്നില്ല. നമുക്ക് അൺലിമിറ്റഡ് ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. മുൻപ് അത് 2% ക്യാഷ് ബാക്ക് ആയിരുന്നു, അത് ഡൗൺഗ്രേഡ് ചെയ്ത് 1.5% മാറ്റിയതാണ്. നമുക്ക് കിട്ടുന്ന ക്യാഷ് ബാക്ക് റിയൽ ആയിട്ട് നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിലേക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് തന്നെ ക്രെഡിറ്റ് ആയിട്ട് കിട്ടും. അല്ലാതെ റിവാർഡ് പോയിന്റ് എന്ന രീതിയിലൊന്നും അല്ല കിട്ടുന്നത്. നമുക്കൊരു ബില്ലിംഗ് സൈക്കിളിൽ കിട്ടുന്ന ക്യാഷ് ബാക്ക് തൊട്ടടുത്ത ബില്ലിംഗ് സൈക്കിളിലെ സ്റ്റേറ്റ്മെന്റ് വരുന്നതിന് ഒരു 4 ഡേയ്സ് മുൻപ് നമുക്ക് നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. പിന്നെ ഇത് ലൈഫ് ടൈം ഫ്രീ കാർഡൊന്നുമല്ല, ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും ആപ്ലിക്കബിൾ ആണ്. 499 പ്ലസ് GST ആണ് ചാർജ് വരുന്നത്. പിന്നെ ആനുവൽ ഫീസ് വേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. നമ്മൾ ആനുവലി 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ഫീസ് വേവ് ചെയ്ത് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു കാർഡിന്റെ ഓവർവ്യൂ എന്ന് പറയുന്നത്. പിന്നെ ഉള്ള ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് റീചാർജ് ആൻഡ് ബിൽ പേയ്മെന്റ് ചെയ്യാനായിട്ട് സാധിക്കുക ആൻഡ്രോയിഡ് വെർഷൻ ഗൂഗിൾ പേയിൽ മാത്രമാണ്. iOS ആണെങ്കിൽ അത് പോസിബിൾ അല്ല. ആ ഒരു പ്രശ്നമുണ്ട്. പേഴ്സണലി ഞാൻ ഈ ഒരു കാർഡ് ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ ഉപയോഗിക്കുന്നത് iOS ആയതിനാൽ എനിക്കത് iOSൽ ഉപയോഗിക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. ഞാനൊരു സെപ്പറേറ്റ് ഒരു പഴയ ആൻഡ്രോയിഡ് ഫോൺ ഇതിനായിട്ട് മാത്രം കീപ്പ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് കാർഡ് ആഡ് ചെയ്ത് റീചാർജ് ആൻഡ് ബിൽ പേയ്മെന്റ് ചെയ്യേണ്ട ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കും. അതിനുശേഷം ഫോൺ ഓഫ് ചെയ്ത് മാറ്റി വെക്കും. ആ രീതിയാണ് ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഒരു കാർഡുമായി ബന്ധപ്പെട്ട കുറച്ച് കമന്റ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. ഗൂഗിൾ പേ വഴി റീചാർജ് ആൻഡ് ബിൽ പേയ്മെന്റ് ചെയ്യാൻ നോക്കുവാൻ നേരത്ത് ഈ ഒരു കാർഡ് യെസ് കാർഡിന്റെ ഓപ്ഷൻ കാണിക്കുന്നില്ല, പകരം UPI option മാത്രമാണ് കാണിക്കുന്നത് എന്നുള്ള കുറച്ച് കമന്റ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് ചെക്ക് ചെയ്ത് നോക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലായിരുന്നു. ആദ്യം പറഞ്ഞ രീതിയിൽ ഞാൻ ആൻഡ്രോയിഡ് ഫോൺ എപ്പോഴും കീപ്പ് ചെയ്യാറില്ല, ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കും, പിന്നീട് മാറ്റി വെക്കും. ആ രീതിയാണ് ഫോളോ ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് ബിൽ പേയ്മെന്റ് ചെയ്യേണ്ട ഒരു ആവശ്യം വന്നപ്പോഴാണ് ഞാൻ അതെടുത്ത് നോക്കുന്നത്. നോക്കുന്ന സമയത്ത് ശരിയാണ് പറഞ്ഞത്, ഈ ഏസ് കാർഡിന്റെ ഓപ്ഷൻ കാണിക്കുന്നില്ല, ബാങ്ക് അക്കൗണ്ട് ഓപ്ഷൻ മാത്രമാണ് കാണിക്കുന്നത് UPI വഴിയുള്ള. അപ്പോൾ ഞാൻ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ ഈ ഒരു പ്രശ്നമുണ്ട്. ഞാൻ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്തു. ഇതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നിലവിൽ ഗൂഗിൾ പേ വഴിയുള്ള റീചാർജ് ആൻഡ് ബിൽ പേയ്മെന്റിന് നമ്മൾ കാർഡ് ഓപ്ഷനാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ അതിനൊരു കൺവീനിയൻസ് ഫീസ് ഗൂഗിൾ പേ ഈടാക്കി തുടങ്ങിയിട്ടുണ്ട്. ട്രാൻസാക്ഷൻ എമൗണ്ടിന്റെ 0.5% മുതൽ 1% വരെയാണ് ചാർജ് ഈടാക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ളൊരു ചേഞ്ച് കാരണമാണ് ഈ രീതിയിൽ ചിലർക്കൊക്കെ റീചാർജ് ആൻഡ് ബിൽ പേയ്മെന്റ് ചെയ്യുമ്പോൾ ഏസ് കാർഡ് ഓപ്ഷൻ കാണിക്കാത്തത്.
നമ്മൾ റുപേ കാർഡ് ആഡ് ചെയ്ത് നമുക്ക് UPI payment ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ റീചാർജ് ആൻഡ് ബിൽ പേയ്മെന്റ് ചെയ്യുമ്പോൾ ഈ ഒരു റുപേ കാർഡാണ് ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ കൂടി ഈ പറഞ്ഞ കൺവീനിയൻസ് ഫീസ് ആപ്ലിക്കബിൾ ആണ്. അപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആദ്യം നിങ്ങളുടെ ഗൂഗിൾ പേ ആപ്പ് നിങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ Google Pay account open ചെയ്യുക, പ്രൊഫൈൽ സെക്ഷൻ ഓപ്പൺ ചെയ്യുക. അതിനകത്ത് പേയ്മെന്റ് മെത്തേഡിലേക്ക് വരിക. അവിടെ നമുക്ക് payment with credit card or debit card എന്ന് കാണുവാനായിട്ട് സാധിക്കും. അവിടെ നമുക്ക് മാനേജ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്ന കാർഡ് നമുക്ക് അവിടെ കാണാം. അത് നമുക്ക് റിമൂവ് ചെയ്യുക ആദ്യം. അത് റിമൂവ് ചെയ്ത ശേഷം പിന്നീട് വീണ്ടും അവിടെ ആ ഒരു സെക്ഷൻ വഴി തന്നെ കാർഡ് ആഡ് ചെയ്യുക. ആഡ് ചെയ്ത് കഴിയുവാൻ നേരത്ത് നമ്മൾ ആദ്യം ചെയ്ത രീതിയിൽ അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷനും കാര്യങ്ങളൊക്കെ അഗ്രി ചെയ്ത് നമ്മൾ കാർഡ് ആഡ് ചെയ്യണം. കാർഡ് ആഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ റീചാർജ് ആൻഡ് ബിൽ പേയ്മെന്റ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുമ്പോൾ ഈ ഒരു എസ് കാർഡ് ഓട്ടോമാറ്റിക്കലി അവിടെ വരുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. പക്ഷേ നിങ്ങൾക്ക് അവിടെ ഓരോ റീചാർജ് ആൻഡ് ബിൽ പേയ്മെന്റിനും അവിടെ ഒരു കൺവീനിയൻസ് ഫീസും കാണിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ റീചാർജ് ആൻഡ് ബിൽ പേയ്മെന്റിന് ഇങ്ങനെ ഒരു കൺവീനിയൻസ് ഫീസ് ഇപ്പോൾ പയ്യെ പയ്യെ എല്ലാവരിലേക്കും റോൾ ഔട്ടായി വരികയാണ്. അപ്പോൾ അത് വരുന്നതിനനുസരിച്ചാണ് ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ പലപ്പോഴും റീചാർജ് ആൻഡ് ബിൽ പേയ്മെന്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഏസ് കാർഡ് ഓപ്ഷൻ കാണിക്കാത്തത്. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ഒന്ന് ആപ്പ് അപ്ഡേറ്റ് ചെയ്ത് കാർഡ് റിമൂവ് ചെയ്ത് വീണ്ടും അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷനൊക്കെ അഗ്രി ചെയ്ത് കാർഡ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്ത് കിട്ടും. പിന്നെ ഒരു കൺവീനിയൻസ് ഫീസ് ഒരു പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ നമുക്ക് ഫോൺ പേയിലാണെങ്കിലും Paytm-ലൊക്കെ ആണെങ്കിലും റീചാർജ് ആൻഡ് ബിൽ പേയ്മെന്റിന് ഈ പറഞ്ഞ രീതിയിൽ ഒരു കൺവീനിയൻസ് ഫീസൊക്കെ ഈടാക്കി തുടങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ ഗൂഗിൾ പേയിലും വന്നതാണ്. നമ്മൾ എത്ര ചെറിയ എമൗണ്ട് ആണെങ്കിൽ കൂടി ഒരു കൺവീനിയൻസ് ഫീസ് ഈടാക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 10 രൂപയാണെങ്കിൽ കൂടി ഇപ്പോൾ ഗൂഗിൾ പേയിൽ ഒരു 10 പൈസ അവർ കൺവീനിയൻസ് ഫീസ് എന്ന രീതിയിൽ ഈടാക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് ട്രാൻസാക്ഷനൊക്കെ ചെക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഒരു LPG cylinder book ചെയ്യാൻ നോക്കിയപ്പോൾ 844 രൂപ 65 പൈസയാണ് ബിൽ എമൗണ്ട് വന്നത്. അതിന് കൺവീനിയൻസ് ഫീസായിട്ട് 7 രൂപ 60 പൈസയാണ് ഗൂഗിൾ പേ ഈടാക്കുന്നത്. പിന്നെ റീചാർജ് ചെയ്യാനായിട്ട് നോക്കി 189 രൂപയുടെ റീചാർജിന് 3 രൂപ 60 പൈസയാണ് കൺവീനിയൻസ് ഫീസായിട്ട് കാണിക്കുന്നത്. പിന്നെ ഒരു ബ്രോഡ്ബാൻഡ് ബിൽ പേയ്മെൻറ്റ് 590 രൂപയാണ് ബിൽ പേയ്മെൻറ്റ് എമൗണ്ട് വരുന്നത്. അതിന് 5 രൂപ 30 പൈസയാണ് കൺവീനിയൻസ് ഫീസായിട്ട് ഗൂഗിൾ പേ ഈടാക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ട്രാൻസാക്ഷൻ എമൗണ്ടിന്റെ 0.5% മുതൽ 1% വരെയാണ് ഗൂഗിൾ പേ കൺവീനിയൻസ് ഫീസായിട്ട് ഈടാക്കുന്നത്. ഗൂഗിൾ പേ വഴിയുള്ള ഡെബിറ്റ് കാർഡും ക്രെഡിറ്റ് കാർഡും ഉപയോഗിച്ചുള്ള റീചാർജ് ആൻഡ് ബിൽ പേയ്മെന്റിനാണ് ഈ പറഞ്ഞ രീതിയിലൊരു കൺവീനിയൻസ് ഫീസ് ഈടാക്കി തുടങ്ങിയിരിക്കുന്നത്. നോർമൽ UPI transaction ആണെങ്കിൽ കൺവീനിയൻസ് ഫീസ് ഇപ്പോൾ നിലവിൽ അങ്ങനെ എടുത്ത് കാണുന്നില്ല. സോ നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് റീചാർജ് ആൻഡ് ബിൽ പേയ്മെന്റ് ചെയ്യുമ്പോൾ അതിൽ കിട്ടുന്ന റിവാർഡ് ബെനിഫിറ്റ് അല്ലെങ്കിൽ ക്യാഷ് ബാക്ക് ബെനിഫിറ്റ് ഒന്ന് നോക്കുക. നിങ്ങൾ കൊടുക്കുന്ന കൺവീനിയൻസ് ഫീസിനേക്കാൾ കൂടുതലായിട്ട് ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ നഷ്ടം കൂടാതെ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഏസ് കാർഡിൻ്റെ കാര്യത്തിലാണെങ്കിൽ 5% ക്യാഷ് ബാക്ക് നമുക്ക് റീചാർജ് ആൻഡ് ബിൽ പേയ്മെന്റിന് ഈ ഒരു ഗൂഗിൾ പേയിൽ കിട്ടുന്നുണ്ട്. സോ ഏകദേശം ഒരു 1% നമ്മൾ കൺവീനിയൻസ് ഫീസായിട്ട് കൊടുക്കേണ്ടി വന്നാലും ബാക്കി 4% നമുക്ക് അവിടെ ഒരു ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് വലിയ നഷ്ടം അവിടെ സംഭവിക്കുന്നില്ല. ഉദാഹരണമായിട്ട് ഒരു 10 രൂപയുടെ റീചാർജ് ചെയ്യുമ്പോൾ നമുക്ക് 5% ക്യാഷ് ബാക്ക്, അതായത് ഒരു 50 പൈസ നമുക്ക് അവിടെ ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടും. അപ്പോൾ കൺവീനിയൻസ് ഫീസായിട്ട് വരുന്നത് 10 പൈസയാണ്. അപ്പോൾ ബാക്കി പോയിട്ട് 40 പൈസ നമുക്ക് അവിടെ ക്യാഷ് ബാക്ക് എന്ന രീതിയിൽ കിട്ടും. ഇപ്പോൾ 1000 രൂപയുടെ ഒരു റീചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 50 റുപ്പീസാണ് അവിടെ ക്യാഷ് ബാക്ക് എന്ന രീതിയിൽ കിട്ടുന്നത്, 5% ക്യാഷ് ബാക്ക് എന്ന രീതിയിൽ. അതിൽ ഒരു 1% കൺവീനിയൻസ് ഫീസായിട്ട് ഒരു 10 രൂപ പോയാലും ബാക്കി 40 രൂപ, ഏകദേശം 4% ബെനിഫിറ്റ് നമുക്ക് എന്നാലും അവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് വലിയ പ്രശ്നം അവിടെ വരുന്നില്ല. സോ Google Pay വഴി റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ക്രെഡിറ്റ് കാർഡ് ഇല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് പേയ്മെൻറ്റ് മെത്തേഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കൺവീനിയൻസ് ഫീസ് ഈടാക്കുന്ന കാര്യം ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഒരു യെസ് കാർഡിൻ്റെ ഉപയോഗം നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ നിലവിൽ ഓൺലൈൻ പേയ്മെൻറ്റിന് മാത്രമാണ് ഈ ഒരു യെസ് കാർഡ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 1.5% ക്യാഷ് ബാക്ക് അൺലിമിറ്റഡ് ആയിട്ട് നേടുവാനായിട്ട് സാധിക്കും. അത് റിയൽ ക്യാഷ് ബാക്കായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ആമസോണൊക്കെ ആണെങ്കിൽ ഞാൻ ഗ്രാബ് ഡീൽസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം കൂടി ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ എനിക്ക് അഡീഷണൽ ആയിട്ട് കുറച്ചുകൂടി ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ വളരെ ചെറിയ ഉപയോഗം മാത്രമാണ് ഇപ്പോൾ നിലവിൽ എനിക്ക് യെസ് കാർഡ് കൊണ്ടുള്ളത്. ഓഫ്ലൈൻ പേയ്മെൻറ്റ് ആണെങ്കിൽ അവിടെ മർച്ചന്റ് QR code ആണെങ്കിൽ ഞാൻ കിവി കാർഡാണ് ഉപയോഗിക്കുന്നത്. കാരണം എനിക്കവിടെ 2% ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. കിട്ടുന്ന ക്യാഷ് ബാക്ക് എനിക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ എനിക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് റെഡീം ചെയ്യാനും കഴിയും. അപ്പോൾ അതാണ് എനിക്ക് കൂടുതൽ ഒരു കൺവീനിയൻ്റ് ആയിട്ട് ഇപ്പോൾ പേഴ്സണലി തോന്നുന്നത്. അതുകൊണ്ട് ഓഫ്ലൈൻ പേയ്മെൻറ്റ് ആണെങ്കിൽ ഇപ്പോൾ നിലവിൽ ഞാൻ കിവി ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. സ്കാൻ ആൻഡ് പേ ചെയ്ത് മർച്ചന്റ് UPI payment ചെയ്യും. നിലവിൽ ഇതുവരെ എനിക്ക് യെസ് കാർഡിന് അങ്ങനെ ആനുവൽ ഫീസ് കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ആനുവൽ സ്പെൻഡ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നിലവിലെ ഒരു സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു വർഷം അത് മീറ്റ് ആകുമോ എന്ന് ഡൗട്ടാണ്. കാരണം മൾട്ടിപ്പിൾ കാർഡ് ഉള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ പല കാർഡിലായിട്ട് സ്പ്ലിറ്റായി പോകുന്നത് കൊണ്ട് മൈൽ സ്റ്റോൺ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റാതെ വരും. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ബാക്കി 3 കാർഡും ലൈഫ് ടൈം ഫ്രീ ആണ്. ഈ ഒരു ആക്സിസ് ബാങ്കിൻ്റെ യെസ് കാർഡ് മാത്രമാണ് ആനുവൽ ചാർജ് കൊടുക്കേണ്ടതായിട്ടുള്ളത്. എനിക്കിപ്പോൾ ടാറ്റ ന്യൂ ഇൻഫിനിറ്റി വേരിയൻറ്റ് കാർഡുണ്ട്. അപ്പോൾ അതിലെ ബെനിഫിറ്റ് ഏകദേശം ഈ ഒരു യെസ് കാർഡിലെ ബെനിഫിറ്റുമായിട്ട് ഇക്വലൻ്റ് ആണ്. ഇപ്പോൾ ടാറ്റ ന്യൂ ആപ്പ് വഴി റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ എനിക്ക് 5% ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. യെസ് കാർഡ് ആണെങ്കിൽ ആൻഡ്രോയിഡ് വെർഷൻ ഗൂഗിൾ പേയിൽ മാത്രമാണ് അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുക. ഇപ്പോൾ ടാറ്റ ന്യൂ കാർഡ് ആണെങ്കിൽ എനിക്കത് iOS version Tata Neu app ഉപയോഗിച്ച് റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്താലും 5% ക്യാഷ് ബാക്ക് കിട്ടും. പിന്നെ ഇപ്പോൾ ഓഫ്ലൈൻ അതുപോലെ തന്നെ മറ്റു എലിജിബിൾ ഓൺലൈൻ സ്പെൻഡിങ് ഒക്കെ ആണെങ്കിൽ എനിക്ക് 1.5% ക്യാഷ് ബാക്ക് എനിക്ക് ഈ ഒരു ടാറ്റ ന്യൂ കാർഡിലും കിട്ടും. പക്ഷേ ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ യെസ് കാർഡിലാണെങ്കിൽ കിട്ടുന്ന cash back real cash back ആണ്. പക്ഷേ ഈ ഒരു ടാറ്റ ന്യൂ കാർഡിലേക്ക് വരുന്ന സമയത്ത് അത് ക്യാഷ് ബാക്ക് ആയിട്ടല്ല നമുക്ക് കിട്ടുന്നത്, ടാറ്റ ന്യൂ കോയിൻ ആയിട്ടാണ് കിട്ടുന്നത്. ആ കോയിൻ നമുക്ക് റെഡീം ചെയ്ത് യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരു മേജർ ഡിഫറൻസ് മാത്രമാണുള്ളത്. അതർവൈസ് എനിക്ക് കിട്ടുന്ന ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഏതാണ്ട് എനിക്ക് രണ്ട് കാർഡിലും ഇക്വലൻ്റ് ആണ്. ഇപ്പോൾ ടാറ്റ ന്യൂ ഇൻഫിനിറ്റി കാർഡാണെങ്കിൽ എനിക്കത് ലൈഫ് ടൈം ഫ്രീയുമാണ്. എന്തായാലും യെസ് കാർഡ് ക്ലോസ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു ഡൗട്ടിലാണ്. എനിക്കിപ്പോൾ കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഉപയോഗം വരുന്നില്ലെങ്കിൽ ക്ലോസ് ചെയ്യാൻ തന്നെയാണ് തീരുമാനം. പിന്നെയുള്ളൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഞാൻ രണ്ടാമതെടുത്തൊരു ക്രെഡിറ്റ് കാർഡായിരുന്നു. അപ്പോൾ അത്രയും ലോങ്ങസ്റ്റ് ആയിട്ടുള്ളൊരു ക്രെഡിറ്റ് ഹിസ്റ്ററി ഉണ്ട്. എനിക്ക് ഈ പറഞ്ഞ രീതിയിൽ അത്യാവശ്യം നല്ലൊരു ലിമിറ്റ് അതിൻ്റെ അകത്തുണ്ട്. പിന്നെ ഗ്രാബ് ഡീൽസ് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ എനിക്ക് ആമസോണിലൊക്കെ ഷോപ്പ് ചെയ്യുന്ന സമയത്ത് അഡീഷണൽ ബെനിഫിറ്റ് കൂടി നേടാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് പ്ലസ് പോയിന്റ്സ് മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇനി വേറെ എന്തെങ്കിലും ഡൗൺ ഗ്രേഡ് വരുമോ എന്ന് നോക്കണം. അതുപോലെ തന്നെ എനിക്കിത് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് കൂടി ഒന്ന് ചെക്ക് ചെയ്യണം. ഇപ്പം ക്ലോസ് ചെയ്യാൻ റിക്വസ്റ്റ് കൊടുക്കുന്ന സമയത്ത് എങ്ങാനും ലൈഫ് ടൈം ഫ്രീ ആയിട്ട് തരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കീപ്പ് ചെയ്യാം. ലൈഫ് ടൈം ഫ്രീ ആണെങ്കിൽ പ്രത്യേകിച്ച് പ്രശ്നം വരുന്നില്ല. അതർവൈസ് എനിക്കിപ്പോൾ ഈ ഒരു വർഷം തൊട്ട് എനിക്ക് എങ്ങനെ പോയാലും ആനുവൽ ചാർജ് കൊടുക്കേണ്ട ഒരു സ്ഥിതിയാണുള്ളത്. അപ്പോൾ അങ്ങനെ ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി ഉണ്ടോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.